നമസ്കാരം. നമ്മുടെ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയവും മതപരവുമായ അജണ്ടകളുണ്ട്. നമുക്ക് കൃത്യമായി അത് മനസ്സിലാക്കാൻ കഴിയും, എണ്ണി എണ്ണി പറയാൻ കഴിയും. ഇപ്പൊ മലയാള മനോരമ കമ്മ്യൂണിസ്റ്റുകാരോട് വിരോധമുള്ളൊരു മാധ്യമമാണ്. കോൺഗ്രസിനോടും ജനാധിപത്യത്തോടുമാണ് അവരുടെ കൂറ്. എന്നാൽ കാലം ഒരുപാട് മാറി. മാമ്മൻ മാപ്പിളയുടെയും കെ എം മാത്യുവിൻ്റെയും ഒക്കെ കാലം കഴിഞ്ഞതോടെ അത്ര പ്രകടമായ വിരോധമൊന്നുമില്ല എന്ന് മാത്രമല്ല, മനോരമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റായ മനോരമ ടി വി ഒരു പരിധിവരെ ഇടതുപക്ഷത്തോട് ചേർന്നാണ് പോകുന്നതും. എന്നാൽ പത്രം പഴയ കമ്മ്യൂണിസ്റ്റ് വിരോധ പാരമ്പര്യത്തിൽ നിന്നും മാറിയിട്ടില്ല. മാതൃഭൂമിയുടെ ഉടമകൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമാണെങ്കിലും അവരുടെ രാഷ്ട്രീയ നിലപാട് ഇടതുപക്ഷ വിരുദ്ധമാണ്. പക്ഷേ അതിനൊക്കെ ഒരു അതിർത്തിയുണ്ട്. എന്നാൽ മതപരമായ ഇവരുടെയൊക്കെ അടിത്തറ ഇതിനേക്കാളേറെ ശ്രദ്ധയാണ്. മാതൃഭൂമിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് സവർണ ഹിന്ദുക്കളാണ്. അത് നമ്പൂതിരിമാരാണെങ്കിലും നായരാണെങ്കിലും. കേരള കൗമുദിയുടേത് ഈഴവരാണ്, മാധ്യമത്തിൻ്റെത് മുസ്ലിമാണ്, ദീപികയുടേത് കത്തോലിക്കരാണ്. ആകെ ഇതിൽ അപവാദമുള്ളത് മനോരമ മാത്രമാണ്. എന്നാൽ എല്ലാവർക്കും ഒരു അതിർത്തിയുണ്ട്. അവർക്ക് പറയാനുള്ള അഭിപ്രായം അവർ പറയുമ്പോഴും എല്ലാ വായനക്കാരെയും കണക്കിലെടുത്തുകൊണ്ടാണ് അവർ വാർത്തകളോട് സമീപിക്കുന്നത്. എന്നാൽ മീഡിയ വൺ അങ്ങനെയല്ല. അവരുടെ വാർത്തകൾ അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. മീഡിയ വണും മാധ്യമവും ജമാഅത്ത് ഇസ്ലാമിയുടെ ഉൽപ്പന്നങ്ങളാണെങ്കിലും മാധ്യമം കാട്ടുന്ന ഒരു അന്തസ് പലപ്പോഴും മീഡിയ വൺ കാട്ടാറില്ല. മീഡിയ വൺ ടാർഗറ്റ് ചെയ്ത് അവരുടെ വൈരാഗ്യം തീർക്കാൻ, അവരുടെ വാശി തീർക്കാൻ ഏതറ്റം വരെ പോകുമെന്നതിനും എന്ത് കള്ളവും പറഞ്ഞ് ഏത് നിരപരാധിയെയും വേട്ടയാടുമെന്നും മീഡിയ വണിനെ അറിയാവുന്നവർക്കറിയാം. മറുനാടന്റെ സ്വാധീനം മീഡിയ വണിന് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. അവരുടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യ അജണ്ട വിളിച്ചു പറയുന്നത് കൊണ്ട്, അതുകൊണ്ട് മറുനാടൻ ഒരു മുസ്ലിം വിരുദ്ധ ചാനലാക്കി പച്ച കള്ളം പറഞ്ഞ് ചാപ്പ കുത്തി ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ അവർ ചർച്ച നടത്തിയത് അനേകം തവണയാണ്. മറുനാടനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നേതാക്കളുടെ പിന്നാലെ മൈക്ക് കൊണ്ട് വെച്ച് അവർക്ക് പണി കിട്ടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതും അവരാണ്. മറുനാടനൊന്നും സംഭവിച്ചില്ല. ഇപ്പോഴും പട്ടം നിക്കി റെസിഡൻസിയിലെ ആറാം നിലയിൽ ഇരുന്നു കൊണ്ട് തന്നെ വാർത്ത വായിക്കുന്നു, ജനങ്ങൾക്കിടയിലൂടെ ഇറങ്ങി നടക്കുന്നു. കാരണം മറുനാടൻ ഉയർത്തിപ്പിടിച്ചത് സത്യമാണ്. അന്ന് മറുനാടനെ അവർ ടാർഗറ്റ് ചെയ്തതിനേക്കാൾ ഭയാനകമായി, നിരാശാജനകമായി ഇപ്പോൾ അവർ ടാർഗറ്റ് ചെയ്യുന്നത് തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി അവരുടെ വർഗ ശത്രുവാണ്. കാരണം സംഘപരിവാർ എന്ന് പറയുന്നത് ഹിന്ദുത്വ ഫാസിസത്തിന്റെ അടയാളമാണ്. അത് നിരോധിക്കപ്പെടേണ്ട വംശഹത്യ തത്വശാസ്ത്രമാണ് എന്നാണ് മീഡിയ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൽ സംഘരാഷ്ട്രീയത്തിനെതിരെ വെറുപ്പുണ്ടാക്കുക എന്നത് മീഡിയ വണ്ണിന്റെ പ്രധാനപ്പെട്ട അജണ്ടകളിലൊന്നാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചേക്കുമോ എന്ന ആശങ്ക അത് മീഡിയ വണ്ണിന്റെ ഉറക്കം കെടുത്തുകയാണ്. അവരുടെ സ്ഥാനാർത്ഥി രാജാവിനേക്കാൾ വലിയ രാജഭക്തിയുള്ള ടി എൻ പ്രതാപനായിരുന്നു. പ്രതാപൻ അവസാന നിമിഷം മാറിയതോടെ അവർക്കൊരാശങ്കയുണ്ട്. സംഘവിരുദ്ധ വോട്ടുകൾ മുരളിക്കും സുനിൽകുമാറിനുമായി ചിതറിപ്പോയാൽ സുരേഷ് ഗോപി ജയിച്ചേക്കും.
അതുകൊണ്ട് ഏത് വിധേയനെയും സുരേഷ് ഗോപിയെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മീഡിയ വൺ പിന്നാലെ നടക്കുകയാണ്. സുരേഷ് ഗോപിയെ അപമാനിക്കാനും ഏത് ചെറിയ വീഴ്ചകളും ആഘോഷമാക്കാനും പ്രത്യേക സംഘത്തെ തന്നെ മീഡിയ വൺ നിയോഗിച്ചിരിക്കുന്നു എന്നാണ് സംഘപരിവാർ നടത്തുന്ന ആരോപണം. മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ എവിടെ പോയി പ്രചരണം നടത്തിയാലും മാധ്യമങ്ങൾ സൗഹൃദത്തോടെ സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ വായിൽ മൈക്കിട്ട് കിള്ളാൻ വേണ്ടി തന്നെ ഒരു വലിയ സംഘം തൃശ്ശൂരിൽ കൂടിയിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ചയുണ്ടായാൽ അപ്പോൾ അത് വാർത്തയാകും. സുരേഷ് ഗോപി തന്റെ പ്രവർത്തകരെ ശകാരിച്ചത് ഇത്ര വലിയ വിവാദമായതിന്റെ പിന്നിൽ ഈ മീഡിയ വണ്ണിന്റെ ദുഷ്ടലാക്കുണ്ടായിരുന്നു. മീഡിയ വണ്ണിലെ ചില മുതിർന്ന മാധ്യമ പ്രവർത്തകർ നിരന്നിരുന്നു കൊണ്ട് പരദൂഷണം പറയുന്ന ഒരു പരിപാടിയാണ് ഔട്ട് ഓഫ് ഫോക്കസ്. മൂന്ന് പേരുണ്ടാവും. അവർ അവരുടെ മത അജണ്ടയാണ് പ്രധാനമായും എടുക്കുന്നത്. ആ അജണ്ടയെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ഏത് പച്ചക്കള്ളവും അവർ പറയും. അവർ പറയുന്ന വസ്തുതകൾ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് അവർ നോക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ദിവ്യമാണെന്ന് വിശ്വസിക്കുന്ന മണ്ടന്മാർ അവരുടെ പ്രേക്ഷകരിൽ ഉണ്ട് എന്നറിയാം. അവരുടെ ലക്ഷ്യം ഈ മണ്ടന്മാരെ തൃപ്തിപ്പെടുത്തുക, അവരുടെ അജണ്ട ഒളിച്ചു കടത്തുക എന്നതാണ്. എനിക്കെതിരെ കേസുണ്ടായപ്പോൾ ഏതാണ്ട് അര ഡസൻ തവണയാണ് ഇവർ ഔട്ട് ഓഫ് ഫോക്കസിലൂടെ പച്ച വർഗീയത, പച്ച കള്ളം പ്രചരിപ്പിച്ചത്. അവർക്കൊരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനൊരു മുസ്ലിം വിരോധിയാണ് എന്ന് മുസ്ലിം സമൂഹത്തിന് തോന്നണം. അങ്ങനെ കോൺഗ്രസിലും മുസ്ലിം ലീഗിലുമൊക്കെയുള്ള മറുനാടൻ പിന്തുണക്കാർ ഭയന്ന് പിന്മാറണം. അതിനുവേണ്ടി നട്ടാൽ കുരുക്കാത്ത പച്ച കള്ളങ്ങൾ അവർ വിളിച്ചു പറഞ്ഞു. ഇതാ ഇപ്പോൾ അതിന്റെ തനി ആവർത്തനം ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയുടെ പേരിൽ സുരേഷ് ഗോപിക്കെതിരെയും നടത്തുന്നു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി സുരേഷ് ഗോപിക്കെതിരെ അവർ നടത്തിയ ഔട്ട് ഓഫ് ഫോക്കസിന്റെ തംബ്നെയിലുകൾ സ്ക്രീൻഷോട്ടാക്കി സംഘപരിവാറുകാർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊന്ന് ഓടിച്ചു നോക്കുക. സുരേഷ് ഗോപി തൃശൂരിൽ പാടുപെടും, വോട്ടില്ലാത്തവരെ ആട്ടുന്ന സുരേഷ് ഗോപി, ആര് പണിതാലും സുരേഷ് ഗോപി തന്നെ തൃശൂരിൽ മത്സരിക്കും, സുരേഷ് ഗോപിയുടെ വാത്സല്യപ്പട എന്ത് ചെയ്യും, ബ്രിജ് ഭൂഷന് മുകളിലാണ് സുരേഷ് ഗോപി, വഷളത്വം മറയ്ക്കാൻ അശ്ലീലത്തെ കൂട്ടുപിടിക്കുന്ന സുരേഷ് ഗോപി ഫാൻസ്, സുരേഷ് ഗോപിയുടേത് വാത്സല്യമില്ല വഷളത്തരം, സുരേഷ് ഗോപി പണിയെടുത്ത് പദം വരാനുണ്ട്, സുരേഷ് ഗോപി തിരുത്തിയത് ഇമേജിന് കോട്ടം വന്നതുകൊണ്ട്, കല്യാണം മാറ്റിയത് പിണറായി ആയിരുന്നെങ്കിലോ, സുരേഷ് ഗോപിയുടെ നെഞ്ചിൽ കുത്തുന്ന സഭ, ബി ജെ പിയുടെ പരിപ്പ് തൃശൂരിൽ വേവില്ല, സല്യൂട്ട് എടുത്ത് സുരേഷ് ഗോപി, സുരേഷ് ഗോപി രാഷ്ട്രീയ മുക്തനോ, ഇതൊക്കെ ഈ മൂന്ന് പേരുടെ നുണക്കമ്മിറ്റി ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. സംസ്ഥാനത്ത് ഇഷ്ടം പോലെ നേതാക്കളുണ്ട്, ഇഷ്ടം പോലെ സ്ഥാനാർത്ഥികളുണ്ട്, ഇഷ്ടം പോലെ രാഷ്ട്രീയക്കാരുണ്ട്. പക്ഷെ സുരേഷ് ഗോപിയെ കുറിച്ച് മാത്രം ഇവരിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അത്രമാത്രം ഇവർ സുരേഷ് ഗോപിയുടെ പരാജയം ആഗ്രഹിക്കുന്നു തീർച്ച. ഇതിന്റെ ഒരു തുടർച്ചയാണ് കലാമണ്ഡലം ഗോപി ആശാന്റെ പേരിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന വിവാദം. കലാമണ്ഡലം ഗോപി ആശാൻ മലയാളികൾ ഏറെ ആദരിക്കുന്ന കഥകളി ആചാര്യനാണ്.
തന്റെ വാർദ്ധക്യത്തിലും സൗമ്യത വിടാതെ കഥകളിയുടെ പച്ചവേഷത്തിന്റെ പ്രൗഢിയിൽ കഴിയുന്ന ഗോപിയാശാനെ സുരേഷ് ഗോപി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ വിവാദമുണ്ടാക്കുന്നു. ഗോപിയാശാന്റെ മകൻ തന്നെയാണ് വിവാദത്തിന് തുടക്കമിട്ടത്. ഗോപിയാശാന്റെ മകന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ അദ്ദേഹം ഒരു അന്തം കമ്മിയാണ് നമുക്ക് മനസ്സിലാവും. അത് അദ്ദേഹത്തിന്റെ അവകാശമാണ്, ആഗ്രഹവുമാണ്. എല്ലാ പോസ്റ്റുകളും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ തന്റെ അന്ധമായ ഇടത് രാഷ്ട്രീയത്തിൽ ഇരയാക്കുകയാണ് ഗോപിയാശാൻ എന്ന മഹാനായ സാംസ്കാരിക നായകനെ. സൗമ്യതയുടെ പ്രതീകമാണ് ഗോപിയാശാൻ. ഗോപിയാശാൻ ആരെയും ഇതുവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഏത് അതിഥിയെയും രാഷ്ട്രീയമോ മതമോ നോക്കാതെ സ്വീകരിക്കുന്ന മഹാനായ മനുഷ്യനാണ്. മകന് രാഷ്ട്രീയം തിരഞ്ഞെടുക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ തന്റെ രാഷ്ട്രീയത്തിന്റെ പേരിൽ തന്റെ മഹാനായ പിതാവിനെ ഇങ്ങനെ വികൃതമാക്കാൻ ഒരു മക്കളും ശ്രമിക്കരുത് എന്നാണ് പറയാനുള്ളത്. കാരണം ഗോപിയാശാൻ അറിയാത്ത കാര്യമാവാം ഇങ്ങനെയൊക്കെ പറയുന്നത്. സുരേഷ് ഗോപി വീട്ടിൽ വരുന്നു, ആദരിക്കണം, അതിനനുവദിക്കണം എന്ന് പറഞ്ഞ് ആരോ വിളിച്ചു പറഞ്ഞു എന്നാണ് ഗോപിയാശാന്റെ മകൻ പറയുന്നത്. അതിലെന്താണ് അത്ഭുതമുള്ളത്? എല്ലാ സ്ഥാനാർത്ഥികളും അതാതിടങ്ങളിലെ പ്രധാനപ്പെട്ടവരുടെ വീടുകളിൽ പോവാറുണ്ട്, വോട്ട് ചെയ്യുന്നെങ്കിലും ഇല്ലെങ്കിലും. അരമനകളിലും മറ്റു മതപുരോഹിതന്മാരുടെ വീടുകളിലും ചെല്ലാറുണ്ട്. അതിലൊരു പുതുമയുമില്ല, അതൊരു രീതിയാണ്. സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്, താൻ പലതവണ മുണ്ടും നേരിയതുമൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, താൻ ബഹു ബഹുമാനിക്കുന്നത് കൊണ്ടാണ് എന്ന്. എന്നാൽ മകന്റെ അന്ധമായ രാഷ്ട്രീയം അപ്പനെ അപമാനിക്കാൻ വേണ്ടി ഉപയോഗിച്ചു എന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും, ഒരു സംശയവും വേണ്ട. ഇതിത്രയും കുത്തിപ്പൊക്കി വാർത്തയാക്കിയതും മീഡിയ വൺ തന്നെയാണ്. പക്ഷെ ഇതിന് കൃത്യമായ മറുപടി സുരേഷ് ഗോപി കൊടുത്തു. വാസ്തവത്തിൽ സുരേഷ് ഗോപിയെ അപമാനിക്കാൻ ഇവരൊക്കെ കച്ചകെട്ടി ഇറങ്ങുമ്പോൾ അത് സുരേഷ് ഗോപിക്ക് മൈലേജായി മാറാറുണ്ട്. സുരേഷ് ഗോപിക്കെതിരെ പീഡന കേസ് വരെ എടുത്താണ് ഇവർ പീഡിപ്പിക്കാൻ ഒരു കാലത്ത് ശ്രമിച്ചത്. അതൊക്കെ സുരേഷ് ഗോപിക്ക് മൈലേജായി മാറി. ഇപ്പോൾ മീഡിയ വണ്ണിന്റെ നേതൃത്വത്തിൽ കുറെ അന്തം കമ്മികളും സുഡാപ്പികളും പിന്നാലെ നടന്ന് സുരേഷ് ഗോപി അപമാനിക്കാൻ ശ്രമിക്കുമ്പോൾ അതും സുരേഷ് ഗോപിക്ക് മൈലേജായി മാറുന്നു. അല്ലെങ്കിൽ തന്നെ സുരേഷ് ഗോപിയുടെ മറുപടി നോക്കുക.
പ്രമുഖരായ കലാകാരന്മാർ മാത്രമല്ല, വ്യക്തികളുണ്ട്. അതെല്ലാ ജില്ലകളിലുമുണ്ട്, എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസീസിലുമുണ്ട്. അത് സ്ഥാനാർത്ഥികളെല്ലാം പോയി കാണുന്നതും അത് ഒരു ചടങ്ങായിട്ട് ചെയ്യുന്നവരുണ്ട്. ഞാനിത് ഒരു ഗുരുത്വത്തിന്റെ പുറത്ത് മാത്രം ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ജില്ലാ പ്രസിഡന്റാണ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ദിവസങ്ങൾ തീരുമാനിച്ച് മണ്ഡല സന്ദർശനമുള്ള ദിവസങ്ങളിൽ ആ മണ്ഡലത്തിലെ പ്രമുഖർ, ഗുരുനാഥ അല്ലെങ്കിൽ ഗുരുനാഥ തുല്യം എന്നൊക്കെ പറയാവുന്ന വ്യക്തികളെ കാണുന്നത്. നേരിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല, ഒരാളെ ഏൽപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഇതിനു മുമ്പ് പോയി അദ്ദേഹത്തിന് ഞാൻ മുണ്ടും നേരിയതും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ലഘുഭക്ഷണം. എപ്പോ കണ്ടാലും ഒരു ഗുരുവിനെ കണ്ട് വണങ്ങുന്നത് പോലെ, തൊട്ട് വണങ്ങുന്നത് പോലെ വണങ്ങിയിട്ടുണ്ട്. ഇനിയും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇപ്പോഴും ഇത് അദ്ദേഹത്തിന്റെ മനസ്സാണോ അദ്ദേഹം അറിയിച്ചതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനത് അന്വേഷിക്കില്ല.
ഞാൻ എൻ്റെ ജില്ലാ പ്രസിഡന്റിനോട് പറയും. അദ്ദേഹം അത് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവായ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചെന്ന് ഇത് ഗോപി ആശാനുള്ളത് എന്ന് പറഞ്ഞ് മുണ്ടും നേരിയതും വെച്ച് ദക്ഷിണയും വെറ്റിലയും പാക്കും വെച്ച് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
സുരേഷ് ഗോപി പറയുന്നു, താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, താൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഗോപി ആശാനെ ആദരിക്കുക എന്നുള്ളത് തന്റെ ഗുരുത്വബോധത്തിന്റെ ഭാഗമാണ്. താൻ അത് ചെയ്യും. അതിനെ അവർ വിസമ്മതിച്ചാൽ ഞാൻ ഗുരുവായൂരപ്പന് കൊണ്ട് കൊടുക്കും എന്നുള്ള മറുപടിയുണ്ടല്ലോ. ആ മറുപടിയിലൂടെ സുരേഷ് ഗോപി ഈ വിവാദത്തിലും നേട്ടം കൊയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ വിലയിരുത്താം. എന്തായാലും തൃശ്ശൂരിലെ സംഘപരിവാറുകാർ കട്ടക്കലിപ്പിലാണ്. സുരേഷ് ഗോപി എങ്ങനെ ടാർഗറ്റ് ചെയ്ത് അപകീർത്തിപ്പെടുത്താൻ ഒളിക്യാമറയുമായി ചുറ്റിക്കറങ്ങുന്ന മീഡിയ വണിനോട് തല്ലുകൊള്ളാതെ തൃശ്ശൂരിൽ നിന്ന് മടങ്ങാൻ ശ്രദ്ധിക്കണം എന്നാണ് സംഘപരിവാർ ക്യാമ്പുകളിലെ ഉപദേശം. കാവിപ്പടയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: മീഡിയ വൺ ചാനൽ തൃശ്ശൂരിൽ നിന്നും അടിമേടിക്കുമെന്ന് ഉറപ്പായി. അതുപോലെ തന്നെ തിങ്ക് ഓവർ കേരള എഴുതിയിരിക്കുന്നത്, സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചാൽ അതോടെ തീവ്രവാദ ഫണ്ട് വരവ് നിൽക്കും, മുക്കാൽ വൺ പൂട്ടിക്കെട്ടും, വിഘടനവാദവും കുത്തിത്തിരിപ്പും ഇല്ലാതെ എങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക എന്നൊക്കെ പറഞ്ഞ് ഇവരും വിമർശന രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും സുരേഷ് ഗോപിയുടെ പുക കാണാൻ വെമ്പൽ കൊള്ളുകയാണ് മീഡിയ വൺ എന്ന മാധ്യമ സ്ഥാപനം. ഈ വെമ്പൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറിയാൽ മീഡിയ വൺ എന്ത് ചെയ്യും എന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ അറിയാം.